നമ്മുടെ ആറാമത്തെ ഗിവ് അവേ ഗിഫ്റ്റ് ബാഗിലെ ഫസ്റ്റ് ഐറ്റമാണ് ഈ കാണുന്ന ജേണൽ ബുക്ക്. ഈ ബുക്കിന്റെ കളർ ഒറ്റ നോട്ടത്തിൽ പിങ്കായിട്ട് തോന്നുമെങ്കിലും ശരിക്കും ഇതിന്റെ കവർ പേജ് ഹോളോഗ്രാഫിക് ആണ്. അതായത് നമ്മളിങ്ങനെ ചെരിച്ചു മറിച്ചു ഒക്കെ നോക്കുമ്പോഴേക്കും പല കളേഴ്സ് കാണാൻ പറ്റും. ജേണലിംഗ് ഒക്കെ ചെയ്യുമ്പോഴേക്കും മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ കാണുന്ന കോട്ട്സ് ഒക്കെ എഴുതിയ സ്റ്റിക്കേഴ്സ്. ഇതാണ് പല കളറിൽ, അതും പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. ഇതിപ്പോ പല കളേഴ്സ് വന്നേക്കുന്നതുകൊണ്ട് ഒരു ഉപകാരമുണ്ട്. നമ്മൾ ചെയ്യുന്ന ജേണലിന്റെ കളർ തീം അനുസരിച്ചിട്ട് ഇതിനകത്തുനിന്ന് കോട്ട്സ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഈ കാണുന്ന ക്യൂട്ട് പിങ്ക് സ്റ്റിക്കി നോട്ട് എങ്ങനെയുണ്ട്? ജേണലിംഗ് ചെയ്യുമ്പോഴോ റിമൈൻഡേഴ്സ് എഴുതാനോ ടു do list ഒക്കെ എഴുതാനോ ഒക്കെ യൂസ് ചെയ്യാം. ഇതിന്റെ എല്ലാം കൂടെ തന്നെ കുറച്ച് വാൾ പോസ്റ്റേഴ്സും പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സും കൂടെ വെച്ചിട്ടുണ്ട്. സ്റ്റിക്കേഴ്സ് എന്ന് പറയുമ്പോഴേക്കും ഓൾമോസ്റ്റ് ജേണലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് സ്റ്റിക്കേഴ്സും ഞാൻ മിക്സപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗിഫ്റ്റ് ബാഗ് ജേണലിംഗ് ഒക്കെ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്കോ അല്ലെങ്കിൽ ഇനി തുടങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്കോ ഒക്കെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ജസ്റ്റ് ഒന്ന് ലൈക്കും കമന്റും മാത്രം മതി. ഈ ഒരു വീഡിയോയിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ 100K give അവേയുടെ ലോങ് വീഡിയോയിലും കൂടെ കമന്റും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.